ആഗോള അയ്യപ്പ സംഗമത്തിലെ വരവ് ചെലവ് കണക്കിലെ ക്രമക്കേടിൽ കണക്കുകൾ വ്യക്തമാക്കേണ്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് എന്ന് ആവർത്തിച്ച് ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ. ദേവസ്വം ബോർഡ് എല്ലാം പറയുമെന്നും സർക്കാരിന് വരവ് ചെലവ് സംബന്ധിച്ച കണക്ക് പറയാൻ അധികാരമില്ല എന്നും വി.എൻ. വാസവൻ പറഞ്ഞു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിന് കൊടുത്ത മറുപടി കൃത്യമാണ്. ദേവസ്വം ബോർഡ് അഡ്വാൻസ് കൊടുത്ത പണം തിരികെ കൊടുത്തിട്ടുണ്ട്. കണക്കുകളിൽ വ്യക്തത വരുത്തണമെങ്കിൽ ബോർഡിനോട് ചോദിക്കണം. കോടതിയാണ് ഈ കാര്യങ്ങളിൽ ഇടപെടുകയും നിർദ്ദേശം കൊടുക്കുകയും ചെയ്തത്. ദേവസ്വം ബോർഡിന് ചോദിക്കേണ്ട സമയത്ത് ആവശ്യമെങ്കിൽ ചോദിക്കും. ബോർഡിനോട് കാര്യങ്ങൾ ചോദിക്കാൻ സർക്കാരിന് അധികാരമില്ല എന്നും വി.എൻ. വാസവൻ പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT Adoor പ്രകാശിനെ ചോദ്യം ചെയ്തതോടെ കോൺഗ്രസ് ഒന്നും മിണ്ടുന്നില്ല. കൊടിമരം മാറ്റി സ്ഥാപിച്ചതിലടക്കം അന്വേഷണം നടക്കട്ടെയെന്നും എല്ലാം കാണുമെന്നും അടൂർ പ്രകാശ്, ആന്റോ ആന്റണി എന്നിവർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സോണിയാഗാന്ധിയുടെ അടുത്തെത്തിയതിൽ ഇപ്പോഴും മറുപടി പറയുന്നില്ലെന്നും വി.എൻ. വാസവൻ ആരോപിച്ചു. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിലെ വരവ് ചെലവ് കണക്കിലെ ക്രമക്കേടിൽ ഹൈക്കോടതിയുടെ അന്വേഷണവും ദേവസ്വം മന്ത്രിയുടെ രാജിയും ആവശ്യപ്പെട്ട് പ്രതിപക്ഷം രംഗത്തെത്തി. ഉത്തരവാദിത്തപ്പെട്ടവർ കണക്ക് ശരിയാക്കിക്കൊള്ളണമെന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ മറുപടി. രാഷ്ട്രീയ നേട്ടം കൂടി ഉന്നമിട്ടായിരുന്നു പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ചത്. എന്നാൽ അതിപ്പോൾ രാഷ്ട്രീയമായി തിരിഞ്ഞുകൊത്തുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കടുത്ത പ്രതിരോധത്തിലായിരിക്കെയാണ് അയ്യപ്പ സംഗമം സർക്കാർ നടത്തിയത്. വരവ് ചെലവ് കണക്കുകളിൽ ക്രമക്കേടുണ്ട് എന്ന് ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ കമ്മീഷണറുടെ കണ്ടെത്തൽ വന്നു. ഇത് ഇടതുമുന്നണിക്ക് വലിയ പൊല്ലാപ്പായിട്ടുണ്ട്. സ്പോൺസർഷിപ്പ് തുക തിരിച്ചടച്ചെന്ന് ദേവസ്വം മന്ത്രി നിയമസഭയിൽ പറഞ്ഞ് തൽക്കാലം തലയൂരുകയാണ്.